നമ്മൾ ഓർക്കിഡ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ അഴി പഴകിയതും ഉണങ്ങിയതുമായിട്ടുള്ള വേരുകളെല്ലാം കളയണം. അതേപോലെ തന്നെ ഉണങ്ങിയിട്ടുള്ള ശിഖരങ്ങളും അതേപോലെ തന്നെ അവയുടെ പൂവ് വന്നു കഴിഞ്ഞിട്ടുള്ള തണ്ടുകളൊക്കെ നമ്മൾ ട്രിം ചെയ്ത് കളഞ്ഞിട്ട് ചെടി നല്ല വൃത്തിയായിട്ടാക്കണം. ഇതുണ്ടോ, ഇതേപോലെ ആക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ ഇവിടെ ഒരു സ്റ്റമ്മ് ലീഫൊന്നും ഇല്ലാതെ നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരു സ്റ്റമ്മ് ലീഫൊന്നും ഇല്ലാതെ നിൽപ്പുണ്ട്. ഇത് അതേപോലെ ആ ചെടിയിലും എല്ലാം ഉണ്ട്. അതൊന്നും നമ്മൾ കട്ട് ചെയ്ത് മാറ്റില്ല. നിങ്ങൾക്ക് വേണമെന്നൊരിൽ നമുക്കത് ഉപയോഗിച്ചിട്ട് പുതിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം. നമ്മളത് ഇപ്പം നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതുണ്ടല്ലേ, ഇതിന് തടിപ്പുണ്ട് കണ്ടോ, ഇതിന് തടിപ്പുണ്ട്, അതിനും തടിപ്പുണ്ട്. അപ്പോൾ ലീഫില്ലെങ്കിലും ആ തടിപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ ഉടനെ തന്നെ നമുക്ക് അടുത്തൊരു ഫ്ലവർ കിട്ടും. അപ്പോൾ അതുകൂടി കഴിഞ്ഞതിന് ശേഷം അതേപോലെ ഇതുണ്ട് ഇതുണ്ടോ, നമ്മൾ സെയിം സാധനം തന്നെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ സ്വന്തമായിട്ട് ഇവ മണ്ട ഉണങ്ങിത്തുടങ്ങുന്നത്, അതായത് ഏറ്റവും ടിപ്പിൽ ലീഫ് വരാതിരിക്കുവാണെങ്കിൽ ഇതേപോലെ പുതിയ മുകുളങ്ങൾ വന്ന് പുതിയ എത്തുകൾ പൊട്ടി പുതിയ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം യാതൊരുവിധ പാടുമില്ലാതെ. അപ്പോൾ ഇതുപോലുള്ള പൂ ഇതുണ്ടല്ലേ, ഇലകളൊന്നും ഇല്ലാതെ ആ തണ്ടിൽ പൂവായിരുന്നു. അതിനുശേഷമാണ് പുതിയ മുട്ടുകൾ പുതിയ മുകുളങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കപ്പാസിറ്റി വരാൻ വേണ്ടിയാണ് നമ്മൾ ചെടിയെ വീണ്ടും അതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന സ്റ്റമ്മ് അഴുക്കാകാതിരിക്കാനും, അതിനുശേഷം വേണ്ട ഒരു പ്രധാന സാധനം എന്ന് പറയുന്നത് ഇതേപോലൊരു വാവിസ്താരമുള്ളൊരു കുപ്പി നമ്മൾ സെലക്ട് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ടോപ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയേക്കുവാണ്. അതായത് എയർ കയറി ഇറങ്ങണം. അതേപോലെ തന്നെ നമ്മൾ ഇടുന്ന കമ്പുകൾ തിങ്ങി നിരങ്ങി അല്ലാതിരി നല്ല വിസ്താരത്തിലിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ജാറോ കണ്ടെയ്നറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമ്മളിപ്പം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഇലകൾ പോലും ഇല്ലാത്തതും അതേപോലെ തന്നെ ഇപ്പം യാതൊരുവിധ മുളകളോ പുതിയ തൈകൾക്കുള്ള മുളകളോ പൂവിൻ്റെ പുതിയ മുളകളോ ഒന്നും തന്നെ ഇല്ലാത്ത സ്റ്റെമ്മുകളാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നേരെ ആൻറ്റി ഫംഗൽ പൗഡറിൽ ഇത് ഡിപ്പ് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, നല്ല രീതിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുപ്പിയിലേക്ക് ഇറക്കി വയ്ക്കുക എന്നുള്ള പരിപാടിയാണ് ആദ്യത്തേതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് കമ്പുകളും ഇതിൻ്റെ അകത്ത് തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു സൈഡ് സൈഡിലേക്ക് ഒത്തിരി വെയിലൊന്നും കിട്ടാത്ത നല്ല എന്നാൽ ഈർപ്പൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള ഇൻഡോറിലാണ് നമ്മളിത് വെക്കാൻ പോകുന്നത്. നമ്മൾ സിറ്റൗട്ടിൻ്റെ പില്ലറിന് സൈഡിലോ അങ്ങനെ എവിടെയെങ്കിലൊക്കെ നമുക്കിത് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം ആദ്യത്തെ ഒരാഴ്ച നമ്മളിതൊന്നും ഒന്നും ഒരു വളങ്ങളോ ഒന്നും തന്നെ കൊടുക്കത്തില്ല. അതിനുശേഷം നമ്മുടെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അടുത്ത രണ്ടാഴ്ച മുതൽ, അതായത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം മാസത്തിൽ രണ്ട് തവണ ഏതെങ്കിലും ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് ആ ഡേറ്റിൽ തന്നെ നമ്മൾ ഗ്രോത്തിനുള്ള എൻ പി കെയുടെ വളങ്ങളാണ് കൊടുക്കുന്നത്. അത് എൻ പി കെയുടെ പത്തൊമ്പത് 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 കൊടുക്കാം, അല്ല എങ്കിൽ എൻ പി കെയുടെ മുപ്പത് പത്ത് പത്ത് കൊടുക്കാം. കാരണം എൻ നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ് ഗ്രോത്തിനുള്ളത്. അപ്പം ആ വളങ്ങൾ ഇതിനെ കൊടുത്തു കഴിയുമ്പം ഇതിൽ നിന്നും നമ്മൾക്ക് കാണുന്ന ഇല പൊഴിഞ്ഞിട്ടുള്ള ഓരോ മുട്ടിൽ നിന്നും നമുക്ക് പുതിയ
കിളിപ്പ് അല്ലെങ്കിൽ പുതിയ തൈകൾ വരാനുള്ള ടെൻഡൻസി ഇത് കാണിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിന് വളം കിട്ടുന്നുണ്ട്. പക്ഷേ അത് തന്നെയാണെന്നൊരു ഗ്രോത്ത് കാണിക്കാനുള്ള യാതൊരുവിധ ഘടകങ്ങളും ഇപ്പോൾ അതിനില്ലാത്തത് കൊണ്ട് തന്നെ അത് പൊട്ടി പുതിയൊരു തൈകൾ ഉണ്ടാകാനായിട്ടുള്ള ടെൻഡൻസി അതിന് കൂടുകയും അത് നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ പുതിയ തൈകൾ ഉണ്ടായതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാം. അല്ല എങ്കിൽ ചകിരി വെച്ച് കെട്ടിയെടുത്തും വെച്ച് നമുക്ക് മാറ്റാവുന്നതാണ്. എന്നിങ്ങനെ വേണമെങ്കിലും അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഇതിന് വളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാരണവശാലും വെള്ളം കുപ്പിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കുപ്പിക്കകത്ത് കിടക്കുന്ന വെള്ളം ഒരു കാരണവശാലും പറ്റിപ്പോകത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വെള്ളവും ഈ സ്റ്റെമ്മ് അബ്സോർബ് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പം ഈ തണ്ടിൽ ഒത്തിരി വെള്ളം കൂടുതലാകുകയും അപ്പോൾ അന്നൊരു ഇത് പഴുക്കുന്നതിനുള്ള ടെൻഡൻസി കാണിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മിതമായിട്ട് സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക മാത്രം മതി. ചെറുതായിട്ടൊന്ന് ഇതിനകത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് വിട്ടാൽ മാത്രം മതിയാകും. ആ രീതിയിൽ ഇതിനെ വെള്ളം കൊടുക്കാനോട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ തൈ ആകുന്നത് കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതിനൊത്തിരി സമയമെടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള വേറെ കുറച്ച് തണ്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇതപ്പോൾ നമ്മൾ നേരത്തെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പല ഷെയ്ഡിലുള്ള അതിൻ്റെ സ്റ്റമ്മുകളാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് സ്റ്റമ്മ് ഞാൻ പ്രൊപ്പഗേറ്റ് ആയിരിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മൾ അന്ന് പുരട്ടിയ ആൻറ്റി ഫംഗലിൻ്റെ പൗഡർ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്റ്റമ്മിന് യാതൊരുവിധ പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ നമുക്ക് രണ്ട് ഓളം മുകുളങ്ങൾ ഇപ്പം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിൽ ഒന്നിൽ പ്രൊപ്പഗേറ്റായി, അതിൽ അതേപോലെ തന്നെ വേര് വന്നതും തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു മുള തൻ്റെ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞിട്ടുള്ള ഓരോ മുട്ട് വയസ്സിലും പുതിയ മുകുളം വരാനുള്ള ബഡ്ജിങ്, അതായത് ഈ ഇങ്ങനെയുള്ള കൊമള പോലത്തെയുള്ള സാധനങ്ങൾ വരാനുള്ള ടെൻഡൻസിയിലോട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ പല രീതിയിൽ പലയിടത്തു നിന്ന് നമുക്കിതേപോലെ പലയിടത്തു നിന്നും ഇതേപോലെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് മറ്റൊരു തമ്മ തണ്ടാണ്. അപ്പോൾ ഇതിൽ ഇതേ ഇതേപോലത്തെ ഒരു തണ്ണ തൈ വന്നിട്ടുണ്ട്. അതിനുശേഷം തൻ്റെ ഇവിടെ ഒരു പുതിയ തൈ വരാനുള്ള മുകുളം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തൻ്റെ ഈ താഴോട്ട് വരുന്ന സ്ഥലത്തും അതേപോലെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാം കൂടി എടുത്ത് എല്ലാം കൂടി എടുത്ത് പുറത്തോട്ട് എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ് ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് വരാനുള്ള ചെറിയ കമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മുകുളങ്ങളൊക്കെ ചിലപ്പം പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ കുപ്പിക്ക് അകത്ത് ഇവിടുന്ന് ഏറ്റവും ചുവട്ടിൽ നിന്ന് ഈ പച്ച ഇതിൽ കാണുന്ന ഇതെല്ലാം ഇതിൻ്റെ പുതിയ തൈകളാണ്. ഇപ്പം അത് എടുക്കുന്ന സമയത്ത് ഇത് എനിക്കിനി കുപ്പി കണ്ടിച്ച് കളഞ്ഞു വെച്ചെടുക്കാനേ പറ്റുള്ളൂ. ഓരോ കമ്പുകളായിട്ട് ഞാൻ പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ പുതിയ തൈകൾ നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അങ്ങനെ എടുത്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം പുതിയ തണ്ടുകളാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഇലയില്ലാത്ത തണ്ടുകളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ നല്ല രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഓർക്കിഡിൻ്റെ സ്റ്റമ്മുകൾ, ഇതേപോലെ നിൽക്കുന്ന സ്റ്റമ്മുകൾ ഒരു കാരണവശാലും നമ്മൾ നശിപ്പിച്ച് കളയാതെ നല്ല രീതിയിൽ പ്രൊപ്പ ശ്രദ്ധിച്ച് ഇതേ രീതിയിൽ മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറയുന്ന ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക.